എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതായിരുന്നു കപ്പലണ്ടി മുട്ടായി. പക്ഷേ കുറേ നാളായിട്ട് വാട്സപ്പിലൊക്കെ കുറേ വീഡിയോ കണ്ടതിന് ശേഷം വൃത്തിയില്ലാത്ത ഒരു ഇതിലാണ് കപ്പലണ്ടി മുട്ടായി ഉണ്ടാക്കുന്നത് കണ്ടതിന് ശേഷം പിന്നീട് ഞാൻ അങ്ങനെ കടയിൽ നിന്നും വാങ്ങിച്ചിട്ടില്ല. ഞാൻ തനിയെ വീട്ടിലുണ്ടാക്കിയെടുക്കാറാണ് പതിവ്. ഇതൊരു 300 ഗ്രാം കപ്പലണ്ടിയാണ്. അത് വറുത്ത കപ്പലണ്ടി മേടിച്ചതായിരുന്നു. അത് ഞാൻ ചീനിച്ചട്ടിയിലിട്ട് ഒന്നുകൊണ്ടൊന്ന് ചൂടാക്കി തൊലി കളഞ്ഞ് എടുത്തതാണ്. ഇത് വലിയ കപ്പലണ്ടിയായിരുന്നു. അപ്പം ഞാൻ ചെറുതായിട്ട് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട്. ഇനിയും ശർക്കര അരിച്ച് നമ്മൾ പാവ് കാച്ചാനായിട്ട് വെക്കാം. ഒരു 250 ഗ്രാം ശർക്കരയുണ്ടിത്. ഇത് ഒരു പാനിലേക്ക് പാവ് കാച്ചാനായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ശർക്കര നന്നായിട്ട് തിളച്ച് നല്ല പരുവായിട്ടുണ്ട്. നന്നായി ഇളക്കിക്കൊള്ളണം കേട്ടോ. കാരണം കുറച്ച് ശർക്കര ഉള്ളത് കൊണ്ട് അത് വേഗം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി ഇതാ ഈ പരുവം ഇങ്ങനെ വിട്ട് വിട്ട് പാനിൽ നിന്നും വിട്ട് വരുന്ന ഒരു പരുവമുണ്ട്. ഈ സമയത്ത് നമ്മളൊരു പാത്രത്തിൽ നെയ്യ് തൂകി വെച്ചേക്കണം. നമ്മൾ തയ്യാറാക്കുന്ന കപ്പലണ്ടി മിശ്രിതം വേഗം തന്നെ പാത്രത്തിൽ നിരത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടൊരു പാത്രത്തിൽ നെയ്യ് തടവി വെക്കുക. ദാ ശർക്കര പാകമായോന്ന് ഒരു തുള്ളി എടുത്ത് പച്ചവെള്ളത്തിലിട്ട് അതെടുത്ത് നോക്കുമ്പോൾ ഒടിച്ചാൽ ഒടിയുന്ന പരുവം, അതാണ് ശർക്കരയുടെ പാവ് പരുവം. ശർക്കര പാവിലേക്ക് കപ്പലണ്ടി ഇട്ട് ഇച്ചിരി ഏലക്കാ പൊടിയിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരുന്ന പാത്രത്തിലേക്ക് നിരത്തുക. നിരത്തി നല്ല ഷേപ്പ് വരത്തക്ക രീതിയിൽ നിരത്തി വെക്കുക. ചൂടോടെ തന്നെ ഇതിന് നമ്മൾ മുറിക്കാനുള്ള രീതിയിൽ ഇങ്ങനെ പീസ് പീസാക്കേണ്ട രീതിയിൽ നമ്മൾ മുറിച്ച് തന്നെ വെക്കുക. ചൂടോടുകൂടി. തണുത്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്കത് ബുദ്ധിമുട്ടാകും. ഇതാ ഇങ്ങനെ ഷേപ്പ് വരുത്തിയിട്ട് ആ ചൂടോടെ തന്നെ നമുക്ക് മുറിക്കാനുള്ള രീതിയിൽ ആക്കി വെക്കുക. അതാ ഇങ്ങനെ. ശർക്കര നമ്മുടെ ശർക്കരയുടെ പാവിൻ്റെ പരുവം എപ്പോഴും ശ്രദ്ധിച്ചു കൊള്ളണം. നമ്മൾ ശർക്കര പിന്നെ തണുത്ത വെള്ളത്തിലിടുമ്പോൾ ഇങ്ങനെ ഒടിച്ചാൽ ഒടിഞ്ഞ് കിട്ടണം. അതാണ് ഇതിൻ്റെ പരുവം. ദാ ഇങ്ങനെ പീസാക്കി മുറിക്കത്തക്ക രീതിയിൽ എടുത്ത് ഇങ്ങനെ വെച്ചതിന് ശേഷം നന്നായിട്ട് തണുക്കണം. തണുത്തതിന് ശേഷം ദാ ഇങ്ങനെ നമുക്ക് പീസ് പീസാക്കി മുറിച്ചെടുക്കാൻ പറ്റും. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല കപ്പലണ്ടി മുട്ടായി തയ്യാറായിട്ടുണ്ട്.
കണ്ടില്ലേ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ രീതിയിലുള്ള കപ്പലണ്ടി മുട്ടായി.
അങ്ങനെ നമ്മുടെ കപ്പലണ്ടി മുട്ടായി റെഡിയായിട്ടുണ്ട്. അടിപൊളി കപ്പലണ്ടി മുട്ടായിയാണ്. നിങ്ങളും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. പുറത്തുനിന്നുള്ള കപ്പലണ്ടി മുട്ടായി ഒഴിവാക്കുക, എന്നിട്ട് സ്വയം വീട്ടിലുണ്ടാക്കി കഴിച്ചു നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നമസ്കാരം.